ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം അൻപത്തിയൊന്ന്. ശ്രീഹരേ നമഃ. ശ്ലോകം ഒന്ന്. കദാചന വ്രജശിശുഭിः സമം ഭവാൻ വനാശനേ വിഹിതമതിപ്രഗേതരാം സമാവൃതോ ബഹുതരവത്സമണ്ഡലൈ സതേമനൈർനിരഗമദീശജേമനൈ.
മലയാള പരിഭാഷ.
ഒരിക്കലാ പശുപകുമാരരൊത്തുചേർന്നശിപ്പതിന്നടവിയിലാശമൂത്തഹോ പശുക്കളും സഖികളുമൊത്തുപോയി നീ വെളുപ്പിനെ പൊതികളുമായി കരങ്ങളിൽ.
ശ്ലോകം രണ്ട്. വിനിര്യതസ്തവ ചരണംബുജദ്വയാദുദഞ്ചിതം ത്രിഭുവനപാവനം രജ മഹർഷയ പുളകധരൈ കളേബരൈരുദൂഹിരേ ധൃതഭവദീക്ഷണോത്സവാ.
മലയാള പരിഭാഷ.
ഭവാൻ നടന്നടവിയിലൂടെ പോകവേയുയർന്നതാം ജഗതിനു പാവനം പൊടി. തവാഗമം കുതുകമിയെന്നു നോക്കുമാ മഹർഷിമാർ പുളകമുടേറ്റുമേനിയിൽ.
ശ്ലോകം മൂന്ന്. പ്രചാരയത്യവിരളശാദ്വലേതലേ പശൂൻ വിഭോ ഭവതി സമം കുമാരകൈ അഘാസുരോന്യരുണദഖായ വർത്തനീം ഭയാനക സപതി ശയാനകാകൃതി.
മലയാള പരിഭാഷ.
പശുക്കളെ വിപുലമതായ മേടതിൽ തെളിച്ചു നിൻ സഹചരരൊത്തു നീ വിഭോ.
അഘാസുരൻ ഭയദഭുജംഗരൂപിയായി തടഞ്ഞു നിൻ വഴിയഥ ദുഷ്ടമാനസൻ.
ശ്ലോകം നാല്. മഹാചല പ്രതിമതനുർഗുഹാനിഭ പ്രസാരിത പ്രഥിതമുഖസ്യ കാനനേ മുഖോദരം വിഹരണ കൗതുകാദ്ഗതാ കുമാരകാ കിമപി വിദൂരഗേ ത്വയി.
മലയാള പരിഭാഷ.
കളിക്കുവാൻ കുതുകമൊടാശു ബാലകർഭവാൻ കുറച്ചകലെ ഗമിച്ച മാത്രയിൽ മഹാചലം സമമൊരു ദേഹമുള്ളതാ മഹാഹിതൻ മുഖമതിലേറി ലീലയായി.
ശ്ലോകം അഞ്ച്. പ്രമാദതഃ പ്രവിശതി പന്നഗോദരം ക്വഥത്തനോ പശുപകുലേ സവാത്സകേ വിദന്നിദം ത്വമപി വിവേശിത പ്രഭോ സുഹൃജ്ജനം വിശരണമാശു രക്ഷിതും.
മലയാള പരിഭാഷ.
വിമൂഢരായുരകവയറ്റിലേറിയ പശുക്കളും പശുപശിശുക്കളും തഥാ ദഹിപ്പതായവിടെയറിഞ്ഞു കേറി നീ സഖാക്കളാം അശരണരെ തുണയ്ക്കുവാൻ.
ശ്ലോകം ആറ്. ഗളോദരേ വിപുലിതവർഷ്മണാ ത്വയാ മഹോരഗേ ലുഠതി നിരുദ്ധമാരുതേ ദ്രുതം ഭവൻ വിദളിതകണ്ഠമണ്ഡലോ വിമോചയൻ പശുപപശൂൻ വിനിർയയോ.
മലയാള പരിഭാഷ.
കഴുത്തിലങ്ങുടലതു ചീർത്തതാക്കി നീ ശ്വസിക്കുവാനുരകമതും പിടഞ്ഞുടൻ ഞൊടിക്കിടേ ഗളമതിനെ പിളർന്നഹോ പുറത്തുടൻ സകലരുമൊത്തുവന്നു നീ.
ശ്ലോകം ഏഴ്. ക്ഷണം ദിവി ത്വതുപഗമാർത്ഥമസ്ഥിതം മഹാസുരപ്രഭോ മഹോ മഹോ മഹത് വിനിർഗതേ ത്വയിതു നിലീനമഞ്ജസാ നഭസ്ഥലേ നനൃതുരഥോ ജഗുസ്സുരാ.
മലയാള പരിഭാഷ.
ഉയർന്നുടൻ അസുരജഡത്തെ വിട്ടഹോ മഹൽപ്രഭ ഗഗനതലത്തിലാകവേ അതങ്ങുടൻ വിലയവുമായി നിന്നിലും നഭസ്ഥലേ സുരരഥ പാട്ടുമാട്ടമായി.
ശ്ലോകം എട്ട്. സവിസ്മയൈ കമലഭവാദിഭിः സുരേരനുദ്രുതസ്തദനു ഗതഃ കുമാരകൈ ദിനേ പുനസ്തരുണദശാമുപേയുഷീ സ്വകൈർഭവാനതനുത ഭോജനോത്സവം.
മലയാള പരിഭാഷ.
മഹദ്ഭുതാൽ കമലജരാതി പിന്തുടർന്നഹോ ഭവൻ സഹചരരൊത്തുപോകവേ തലയ്ക്കുമേൽ അരുണനുമെത്തിയപ്പോഴേ തുടങ്ങിയങ്ങുടനടി ഭോജനോത്സവം.
ശ്ലോകം ഒമ്പത്. വിഷാണികാമപി മുരളിം നിതംബകേ നിവേശയൻ കപളധരം കരാംബുജേ പ്രഹാസയൻ കളവചനൈഃ കുമാരകാൻ ബുഭോജിത ത്രിദശഗണൈർമുദാ നുദാ.
മലയാള പരിഭാഷ.
അരയ്ക്കഹോ മുരളിക കൊമ്പുമായി നീ മനോഹരം ഉരുളയതും കരത്തിലായി പറഞ്ഞു നൽക്കളിവചനം സഖാക്കളായി ഭുജിച്ചഹോ സുരരഖിലം സ്തുതിച്ചുപോൽ.
ശ്ലോകം പത്ത്. സുഖാശനം ത്വിഹ തവ ഗോപമണ്ഡലേ മഖാശനാൽ പ്രിയമിവ ദേവമണ്ഡലേ ഇതി സ്തുതസ്ത്രിദശ വരൈർജഗത്പതേ മരുത്പുരീ നിലയ ഗദാത് പ്രപാഹി മാം.
മലയാള പരിഭാഷ.
സുരാലയേ മഖഭവ ഭോജനാൽപരം വനാശനം പശുപരോടൊത്തതിഷ്ടമോ ഇതോതിടും സുരഗണസേവിതൻ ഭവാൻ മരുത്പുരീ നിലയ തുണയ്ക്കുകെന്നെ നീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.